ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് വദനസുരതത്തെക്കുറിച്ചാണ്. ഇത് സാധാരണഗതിയിൽ നിഷിദ്ധമായിട്ടുള്ള ഒരു ഇടപാടാണോ? മതങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെല്ലാമാണ് പറയുന്നത്? സാംസ്കാരികമായി ഇത് തെറ്റാണോ? ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യുന്നേയില്ല. ലൈംഗികമായിട്ട് വദനസുരതം അഥവാ ഓറൽ സെക്സ് വഴിക്ക് അനുഭൂതി എത്രത്തോളം ഉണ്ടാകുന്നുണ്ട്, അഥവാ അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്, അതുപോലെ തന്നെ അതുകൊണ്ട് എന്തെല്ലാം ദോഷങ്ങളാണുള്ളത്, ഇതാണ് ഞാനിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് വദനസുരതത്തെക്കുറിച്ചാണ്. വദനസുരതം എന്താണെന്നുള്ളത് നിങ്ങൾക്കിന്ന് എല്ലാവർക്കും തന്നെ അറിയുവാൻ കഴിയുന്നുണ്ട്. അത് ഓറൽ സെക്സ് അഥവാ ലിംഗം, യോനി എന്നിവ വാ കൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ നിഷിദ്ധമായിട്ടുള്ള ഒരു ഇടപാടാണോ? മതങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെല്ലാമാണ് പറയുന്നത്? സാംസ്കാരികമായി ഇത് തെറ്റാണോ? ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യുന്നേയില്ല. അതെന്തെങ്കിലും ആകട്ടെ. എന്നാൽ ലൈംഗികമായിട്ട് വദനസുരതം അഥവാ ഓറൽ സെക്സ് വഴിക്ക് അനുഭൂതി എത്രത്തോളം ഉണ്ടാകുന്നുണ്ട്, അഥവാ അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്, അതുപോലെ തന്നെ അതുകൊണ്ട് എന്തെല്ലാം ദോഷങ്ങളാണുള്ളത്, ഇതാണ് ഞാനിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വദനസുരതം മനുഷ്യരിൽ മാത്രം കാണപ്പെടുന്ന ഒരു അവസ്ഥയാണെന്നുള്ളതാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അങ്ങനെയല്ല. ആടുകളിലും അതുപോലെ തന്നെ ചിമ്പാൻസി, മറ്റു മൃഗങ്ങളിലും വവ്വാലുകളിലും ഒക്കെ ഈ രീതിയിലുള്ള പ്രവൃത്തി അഥവാ വദനസുരതം കണ്ടുവരുന്നുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുക എന്നുള്ളതിന് ലിംഗം യോനിക്കുള്ളിലേക്ക് കടത്തുന്നത് മാത്രമാണ് പ്രകൃതിദത്തമായ ലൈംഗിക ബന്ധമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വിക്ടോറിയൻ ആറ്റിറ്റ്യൂഡ് അതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ മറ്റുള്ളതിനെയെല്ലാം അൺനാച്ചുറൽ സെക്സായിട്ട് കാണുകയും അതുപോലെ തന്നെ ശിക്ഷാർഹമായ നടപടിയായി കരുതുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നും ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് ഭാര്യ പരാതിപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിനെ ജയിലിലടയ്ക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് വദനസുരതം. കാരണം അത് ആ രീതിയിൽ അൺനാച്ചുറൽ സെക്സിലേക്ക് ക്ലാസിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധ്യതയുണ്ട്. അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നത് ശരിയല്ല. എന്നിരുന്നാലും ലൈംഗികമായിട്ട് ഒരു വദനസുരതം വഴിക്ക് അഥവാ ഓറൽ സെക്സ് വഴിക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നതെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. വദനസുരതം വഴിക്ക് തീർച്ചയായിട്ടും യോനിയിലേക്ക് ലിംഗം പ്രവേശിപ്പിക്കുന്നതിനേക്കാളും അനുഭൂതി ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഗുണം. കാരണം എന്താണെന്ന് വെച്ചാൽ യോനിയെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ലിംഗത്തെ അമർത്തുവാനോ പ്രത്യേകിച്ചൊരു കഴിവില്ല. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ടൈറ്റ്നെസ് മാത്രമേ അവിടെ ഉപകരിക്കുന്നുള്ളൂ. എന്നാൽ ഒരു പുരുഷൻ്റെ ലിംഗം വദനസ്വരതം വഴിക്ക്, അതായത് വായ്ക്കുള്ളിലേക്ക് കടക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ സ്ത്രീക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് വദനസ്വരതം വഴിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണം. അതുവഴിക്ക് ബോണ്ടിങ് ഉണ്ടാകുന്നു, ഇൻറ്റിമസി ഉണ്ടാകുന്നു. അത് മാത്രമല്ല, ലൈംഗികതയിൽ വ്യത്യസ്തതകൾ ഒരു ആവശ്യമായ ഘടകമാണ്. എന്നും ഒരേ രീതിയിൽ ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അത് ബോറടിക്കുന്ന ഒരു പരിപാടിയാകും എന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ വദനസ്വരതം ഒരു പ്രത്യേക